നമസ്കാരം, WIN MEDIA NEWS ഇലേക്ക് സ്വാഗതം.
പൂങ്കാവ് പള്ളിയിൽ ഇനി കൈക്കാരി. ആണുങ്ങളുടെ മാത്രം കുത്തകയായിരുന്ന കൈക്കാരൻ പദവി പൂങ്കാവ് പള്ളിയിൽ വനിത ഏറ്റെടുത്തു. വടക്കംപറമ്പ് വീട്ടിൽ സുജ അനിലാണ് കൈക്കാരിയുടെ ചുമതല ഏറ്റെടുത്തത്.
ആണുങ്ങൾ മാത്രം ചുമതല വഹിച്ചിരുന്ന കൈക്കാരന്മാരുടെ ഇടയിലേക്ക് വനിതയെ തിരഞ്ഞെടുത്ത് വിപ്ലവകരമായ മാറ്റത്തിന് തുടക്കമിട്ട പൂങ്കാവ് ഇടവക. പൂങ്കാവ് അവർ ലേഡി ഓഫ് അസംഷൻ പള്ളിയിൽ മൂന്ന് കൈക്കാരിൽ ഒന്ന് വനിതയാണ്. ഞായറാഴ്ച പള്ളിയിൽ നടന്ന ചടങ്ങിൽ മറ്റ് രണ്ട് ആണുങ്ങൾക്കൊപ്പം പൂങ്കാവ് വടക്കൻപറമ്പ് വീട്ടിൽ സുജ അനിൽ സത്യപ്രതിജ്ഞ ചെയ്ത ചുമതലയേറ്റു. കെ എൽ സി ഇടവക സെക്രട്ടറിയും മാരാരിക്കുളം തെക്ക് പഞ്ചായത്ത് പതിനൊന്നാം വാർഡിലെ മുൻ ജനപ്രതിനിധിയുമാണ് സുജ അനിൽ. പള്ളിക്കത്തയിൽ എൻ ഡി സെബാസ്റ്റ്യൻ, പള്ളിക്കപ്പറമ്പിൽ മനോജ് എന്നിവരാണ് മറ്റ് കൈക്കാരന്മാർ. പള്ളി വികാരി ഫാദർ സേവ്യർ ചിറമേൽ കൈക്കാരുടെ സ്ഥാനത്തേക്ക് വനിതയെ കൂടി തിരഞ്ഞെടുക്കണമെന്ന് അജപാലക സമിതിയോട് നിർദ്ദേശിച്ചു. രണ്ടാഴ്ച മുൻപ് അജപാലക സമിതിയുടെ തീരുമാനം കൊച്ചി രൂപതയും അംഗീകരിച്ചു.
പൂങ്കാവ് ഇടവകയെ സംബന്ധിച്ചിടത്തോളം പൂങ്കാവ് ഇടവകയുടെ ചരിത്രത്തിൽ ആദ്യമായാണ് ഇങ്ങനെ ഒരു മാറ്റം വന്നത്. അത് പൂങ്കാവ് ഇടവകയുടെ വികാരിയായ ഫാദർ സേവ്യർ ചിറമേലച്ചനാണ് ഇതിന് മുൻകൈ എടുത്തത്. ഒരു വർഷങ്ങളായിട്ട് വന്നിരിക്കുന്ന കൈക്കാരന്റെ സ്ഥാനത്തേക്ക് ഒരു വനിത കൈക്കാരിയായിട്ട് എത്തണമെന്നുള്ളത് അച്ഛന്റെ ഒരു ആഗ്രഹമായിരുന്നു. അത് പാസ്റ്റർ കൗൺസിൽ അംഗീകരിച്ചു. പിന്നീടത് രൂപതാ തലത്തിലേക്ക് അത് അംഗീകാരത്തിനായി പോയി, രൂപത അംഗീകരിച്ചു. അപ്പോൾ ഇങ്ങനെ ഒരു മാറ്റം വന്നതിൽ ഒത്തിരിയേറെ സന്തോഷമുണ്ട്. വനിതകൾ ഈ ഒരു മേഖലയിൽ കടന്നു വരണമെന്ന് തന്നെയാണ് എന്റെ ഒരു അഭിപ്രായം. രൂപതാ തലത്തിലാണെങ്കിലും എവിടെയും നമ്മുടെ പള്ളി സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും വനിതകൾക്ക് അവരർഹിക്കുന്ന പ്രാതിനിധ്യം കിട്ടണമെന്ന് തന്നെയാണ് എന്റെ ഒരു ആഗ്രഹം.
കാലത്തിനനുസരിച്ച് മാറ്റം വേണം. പ്രധാന സ്ഥാനങ്ങളിൽ സ്ത്രീക്ക് പ്രാതിനിധ്യം വേണമെന്ന ചിന്തയാണ് ഇങ്ങനെയൊരു തീരുമാനത്തിന് പ്രേരിപ്പിച്ചതെന്ന് ഫാദർ സേവ്യർ ചിറമേൽ പറഞ്ഞു. ലത്തീൻ കത്തോലിക്ക പള്ളികളിൽ അപൂർവമായിട്ടാണ് ഈ പദവിയിലേക്ക് വനിത വരുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. പള്ളിയുടെ സാമ്പത്തിക കാര്യങ്ങളിലും സ്ഥാവര ജംഗമ വസ്തുക്കൾ കൈകാര്യം ചെയ്യുന്നതിലും വികാരി അച്ഛനെ സഹായിക്കുക എന്നതാണ് കൈക്കാരുടെ ജോലി. നിസ്വാർത്ഥ സേവനമായി രണ്ടു വർഷത്തേക്കാണ് ചുമതല. ഇരുപത്തിനാലംഗ അജപാലക സമിതിയിൽ മൂന്ന് സ്ത്രീകളുമുണ്ട്. WIN MEDIA, Alappuzha.